വലിയൊരു ചിലവൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെന്ന് വീഡിയോക്ക് താഴെ നമ്മുടെ എപ്പോഴും കമൻറ്റൊക്കെ കാണുമ്പോഴേ ഇതുപോലെ ഒന്നൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെക്കിട്ടോ എന്നാൽ പിന്നെ നിങ്ങൾക്ക് വലിയൊരു ചിലവോ കാര്യമൊന്നും ഉണ്ടാവൂല്ല എന്താന്ന് വെച്ചാൽ നമ്മളിത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ചോറാണ് വെച്ചിട്ട് ഉണ്ടാക്കണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും അത്രയും കൂടെ പുറസത്താക്കാതിരിക്കണ്ടട്ടോ ഇത് വമ്പൻ സംഭവമാണ് അപ്പോൾ ഇതിന് വലിയൊരു ചിലവില്ല എന്നുള്ളത് അത് യാഥാർത്ഥ്യം തന്നെയാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടുത്തെ ചോറ് എത്രയാന്ന് വെച്ചാൽ ഒരു ഇതാ ഇതുപോലൊരു കുണ്ടമ്പാത്രത്തിൽ അളന്നെടുക്കുകയാണ് കേട്ടോ ഇനിയിപ്പം നിങ്ങൾ ഗ്ലാസ്സിനാണ് അളക്കുന്നതിൻ്റെ അളക്കുക അപ്പോൾ അളവ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക എന്തിനാ വെച്ചാൽ ഇതൊക്കെയുള്ള വെള്ളം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ആ ഒരു കുണ്ടംപാത്രത്തിൽ ചോറ് ഒരു മിക്സർ ജാറെ എടുത്തിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ആ ഒരു കുണ്ടമ്പാത്രത്തിൽ തന്നെ ഒരു കാ മാത്രം വെള്ളം ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ കാ ഗ്ലാസ് ഏത് പാത്രത്തിലാണ് നിങ്ങൾ എടുക്കുന്നത് അതിന് കാ ഭാഗം എന്നുള്ള രീതിയിലാണ് വെള്ളത്തിൻ്റെ അളവ് അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഫൈനായിട്ട് തന്നെ നരച്ചെടുത്തിട്ടുണ്ട് അപ്പം ഇനി ഇനിയിപ്പോൾ നിങ്ങൾ മിക്സിൽ ജാറ് മൂർച്ച കുറവോ അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു തരിതരി ഉണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും നിങ്ങൾ ആരും ടെൻഷൻ ടെൻഷനാവണ്ട നമ്മുടെ ഈ ഒരു പലഹാരം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ചെറിയൊരു തരിയൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ ആ ഒരു ചോറൊന്നും അരച്ചിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു മിക്സിഡ് ജാറിലേക്ക് ലേശം ഒരു അരമുറീൻ്റെ താഴെ കണ്ട് തേങ്ങ ചെറുകിയ്തിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു സവാള ചെറിയൊരു സവാളയാണ് കേട്ടോ ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ സവാളയാണ് എടുക്കണത് തിരക്കിട്ട സമയമായതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒരു മൂന്നാലെണ്ണം തൊളിച്ചെടുക്കാനൊക്കെ കുറച്ച് സമയം വേണമെന്ന് എന്ന് വിചാരിച്ചിട്ട് സവാളയാണ് എടുത്തത് അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ലേശം ലേശം നല്ല ജീരകം ചേർത്ത് കൊടുക്കണം അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഈ ഒരു മിക്സഡ് ചാറിലേക്ക് ഇട്ടു കൊടുത്തിട്ടുണ്ട് അപ്പം നല്ല ജീരകം മസ്റ്റാണ് കേട്ടോ നമ്മുടെ ഒരു പലഹാരം നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക അതൊരു കാ ടേബിൾ സ്പൂൺ മതി ഒരുപാട് അങ്ങോട്ട് ആവേണ്ട പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും അപ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യം തീരെ ഇല്ല കേട്ടോ ആ ഒരു ഉള്ളിയുടെ നനവും സവാള ഒന്ന് ചേർത്തുകൊണ്ട് തന്നെ ചെറുതാണെങ്കിലും അത് ഒന്നിങ്ങനെ അരിഞ്ഞു കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളത്തിൻ്റെ തമിഴൊക്കെ ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയും തേങ്ങയിലും കുറച്ചൊരു നനവൊക്കെ ഉണ്ടാവുമല്ലോ അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് അത്യാവശ്യം വലിയൊരു പാത്രം നോക്കിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക് ഈ ഒരു തേങ്ങ ചതച്ചതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചോറൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനും കുഴക്കാനും ഒക്കെ ഉള്ള സൗകര്യം അനുസരിച്ചിട്ടുള്ള പാത്രം എടുക്കുക അപ്പോൾ ഞാനിതാ ആ മിക്സഡ് ചാറിൽ നിന്ന് കൈ കൊണ്ടാണ് കേട്ടോ ഈ ഒരു ചോറ് അടിച്ചിട്ടെടുത്തിട്ടുള്ളത് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം അപ്പോൾ കൈ കൊണ്ട് പഠിച്ചെടുക്കണെന്തിനാണെന്ന് വെച്ചാൽ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും പാരൻ പറ്റില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സീഡ് ജാറൊന്നും അതിങ്ങോട്ട് കിട്ടൂല പിന്നെ പിന്നെ ഒരു സ്പൂണുകൊണ്ടൊക്കെ കോരെടുത്താലും എങ്ങനെയായാലും ഒരു ബ്ലേഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഉണ്ടാവും അപ്പോൾ ഞാൻ നല്ലോണം ഫിനിഷ് ആക്കി എടുത്തതാണ് കൈകൊണ്ട് അപ്പോൾ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഒരു പലഹാരം നല്ലൊരു ലൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു യെല്ലോ കുറച്ച് ചെറുതായിട്ടൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്തെടുക്കണത് ഇനിയിപ്പോൾ കളർ ഉണ്ടെങ്കിൽ ചെയ്യാം പക്ഷേ കളറിനേക്കാളൊക്കെ നല്ലത് എപ്പോഴും നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് അത് നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഗുണം ചെയ്യുന്നൊരു സംഭവമാണല്ലോ മഞ്ഞൾ അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അരിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കുഞ്ഞിക്കയൽ അരിപ്പൊടി ഇട്ടുകൊടുത്തിട്ടുണ്ട് ഇത് മൂന്ന് കുഞ്ഞിക്കയ്യലൊന്നും പോരട്ടോ ഒരു ആറ് കയ്യിലെങ്കിലും വേണം അതായത് നമുക്കൊരു ഒന്നര ഗ്ലാസ് അരിപ്പൊടിയോളം വേണ്ടി വരും ഒരു ഒന്നര ഗ്ലാസ് അരി അല്ല ചോറ് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ്സോളം അരിപ്പൊടി വേണം കേട്ടോ അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് അപ്പോൾ അരിപ്പൊടി മാത്രം വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്തെടുക്കരുത് അപ്പോൾ ഇന്നൊരു ഹാർഡായിട്ടൊരു ടേസ്റ്റൊന്നും ഇല്ലാതെ ഒരു പ്രത്യേകം ഇതായിരിക്കും അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ കൂട്ടിയിട്ട് ചെയ്യുമ്പം ഇതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും ഒരുപാട് ചോറൊക്കെ ബാക്കിയാകുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നല്ലൊരു ചായൻ്റെ കടി കിട്ടുകയും ചെയ്യും ആ ചോറൊക്കെ ഒന്ന് ചിലവായിട്ട് കിട്ടുകയും ചെയ്യും പിന്നെ നമ്മുടെ കടിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഇത് പോരൊരാറെങ്കിലും ഒരു ആറ് കയ്യിലെങ്കിലും പൊടി വേണ്ടി വരുന്നത് അപ്പോൾ ഒരു ആറ് കയ്യിൽ പൊടി ആദ്യ ഒരു മൂന്ന് കയ്യിൽ ഇട്ടുകൊടുത്ത് അപ്പോൾ എന്തിനു വെച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യമാക്കി ഇട്ടുകൊടുത്തത് ഇനിയിപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കല്യാണം കഴിച്ചവടെ അതിനുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും അവർക്കൊന്നും ശരിക്കും അങ്ങോട്ട് കുക്കിംഗ് ഒക്കെ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് അളവ് കറക്റ്റായിട്ട് കാണിച്ചു തന്നതാണ് അപ്പം വെള്ളം കൂടണ്ട എന്നുള്ള പേടിക്കാണ് അപ്പോൾ നമ്മൾ ഈ ചോറാവുമ്പോൾ ആദ്യം ഒരുപാട് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് ചിലപ്പോൾ ഹഡാവും അതെല്ലാം കുറഞ്ഞിട്ട് കൊടുത്താല് പിന്നീട്ട് എടുക്കാമോ എന്നുള്ള കാണിച്ചു തന്നതാണ് കേട്ടോ അപ്പം നിങ്ങളെന്തെയ്യുക ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം ലേശം പൊടി ഇട്ടിട്ട് പഴക്കുക എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും വീണ്ടും ഇട്ടു കൊടുത്തിട്ട് കറക്റ്റാക്കി എടുക്കുക അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരളവും കാര്യമൊന്നും ഒരു ആവശ്യമില്ല വെള്ളം മാത്രം നോക്കിയാൽ മതി ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരു കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഒന്ന് ഒരു കൊയലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ കൈ കൊണ്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പരത്തിയിട്ട് ഒറ്റ വട്ട് മുറിക്കലും എടുക്കലോ അത്ര പണിയുള്ളൂ ഞാൻ ഈ കൗണ്ടർ ടോപ്പിൽ ലേശം എണ്ണ ഒക്കെ തൂവി കൊടുത്തിട്ടുണ്ട് എന്താ വെച്ചാൽ നമ്മൾ എന്തായാലും ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ടാവും നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ടൊക്കെ എടുക്കല്ലേ അപ്പോൾ ഒട്ടി പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പം നിങ്ങളെന്ത് ചെയ്യുക ലേശം വെളിച്ചെണ്ണ ഓയിലോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിനു ശേഷം ആ ഒരു മാവ് അത് മുഴുവനായിട്ടും ഇവിടെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും എന്നിട്ട് എന്നിട്ട്താ ഇതുപോലെ നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പം വേണം അതിനനുസരിച്ചിട്ട് മുറിച്ചെടുത്തോളി കേട്ടോ ഞാനിപ്പോൾ ഇവിടെതാ ഈ നമ്മൾ സാധാരണ എന്തിനേലൊക്കെ മൂടി മല്ലിപ്പൊടീൻ്റെ മുളക് പൊടീൻ്റെയൊക്കെ മൂടിയെടുക്കുക അപ്പോൾ ഞാൻ ആ മൂടി എടുത്തു അപ്പോൾ എനിക്കത് കുറച്ചും കൂടെ വലിയതായിട്ട് തോന്നുക അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചാലോ ഈ ഒരു ഗ്ലാസ് ഇതിപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലോ ഇങ്ങനെയൊക്കെയുള്ള ഗ്ലാസ്സുകൾ ഇനിയിപ്പോൾ ഏത് ഗ്ലാസ് ആയാലും കുഴപ്പമൊന്നുമില്ല നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പം വേണം അതിനനുസരിച്ചിട്ടുള്ള ഗ്ലാസ്സോ ബൗളോ മൂടിയോ എന്തെങ്കിലുമൊക്കെ എടുക്കുക അപ്പോൾ ഞാനിവിടുന്നാ ഈ ഒരു ഗ്ലാസ് എടുത്തുക്കണേ അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് വേസ്റ്റ് ആവൊന്നുമില്ല കേട്ടോ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ പിന്നെ നമുക്കത് ഒരുപാട് കൊയലൊന്നും വെച്ച് പരത്താത്തത് കൊണ്ട് തന്നെ വേസ്റ്റാണെന്ന് സിമ്പിളായിട്ട് വീണ്ടും ഒന്നും കൊണ്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് വീണ്ടും വീണ്ടും മുറിച്ച് എടുത്തിട്ട് പെട്ടെന്ന് റെഡി ആക്കി എടുക്കാൻ പറ്റും ഈ ഒരു പലഹാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് സൈഡായിട്ട് ഒന്നും നിർബന്ധമില്ല ഇനിയിപ്പം അടിച്ചിട്ട് കഴിക്കില്ല കേട്ടോ നല്ല ടേസ്റ്റാണ് അപ്പോൾ ഏതായാലും കൊണ്ടുപോയ്ക്കുകയാണെങ്കിൽ നല്ല സിമ്പിളല്ലേ കുറച്ചൊരു കട്ടി വേണം കേട്ടോ ഇതിന് ഒരു അര ഇഞ്ചിൽ കട്ടിയിൽ നമുക്കൊന്ന് പരത്തി എടുക്കാം അപ്പോൾ അത് ഒട്ടിപ്പിടിക്കണമെന്നല്ല പെട്ടെന്ന് തന്നെ കിട്ടുമെന്നൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ ഇതിന് നമുക്ക് ഇങ്ങനെ കൊയലുമ പരത്താന അങ്ങനത്തെ പൊടി ഇട്ട് ചെയ്യാം അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് കയ്യിൽ ലേശം എണ്ണ തൂവി കൊടുത്താൽ കൗണ്ടർ ടോപ്പിലും വെച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയും ചെയ്യുക അതുപോലെ തന്നെ ഒരുപാട് ഒപ്പരം നമുക്ക് കിട്ടുകയും ചെയ്യും അപ്പോൾ ഇതാ എത്ര പെട്ടെന്ന് കിട്ടിയത് അപ്പോൾ നമ്മൾ ആദ്യം ഇത് ആ ഒരു ഇതുകൊണ്ടല്ലേ മൂടിയൊണ്ടല്ലേ മുറിച്ചത് അതുകൊണ്ട് കുറച്ച് വലുതാണ് കേട്ടോ അപ്പം നിങ്ങള വലുപ്പത്തിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് ചെയ്തോളി ഇതാ ഈ ഒരു കട്ടുണ്ടായിക്കോട്ടെ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഇതാ രണ്ടാമത്തെ ഇതുപോലെ ഒന്ന് ചെയ്തിരത്താൽ മതി കേട്ടോ അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും ഒന്നും ഉണ്ടാവില്ല പെട്ടെന്ന് തന്നെ ഇത് കഴിയും നമ്മൾ വേറെ ഒന്നും ചെയ്യണ പോലെയല്ല വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത് പിന്നൊന്നാമത് നമ്മൾ കൊയലും പൊടിയൊന്നും വെച്ചിട്ട് ചെയ്യാത്തത് തന്നെ പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു മുറിച്ചെടുത്തിട്ടുള്ള വേസ്റ്റ് വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അത് നല്ല തിക്കായിട്ടും വീണ്ടും വെള്ളം കൂട്ടി കുഴക്കേണ്ട ഒക്കെ ആവശ്യം വരിക ഇതാവുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല ഇത് എത്ര വെട്ട നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും അപ്പോൾ കുറേ ആളുകൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട് ഒരുവിധം സംഭവങ്ങളൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് അതിക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും വീട്ടിലുണ്ടാവില്ല വീഡിയോ ഒക്കെ കാണും പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങും അപ്പോൾ ഒരുങ്ങണ സമയത്ത് അതൊന്നും ഉണ്ടാവില്ല പിന്നെ അത് വേണ്ടെന്ന് വെക്കും അങ്ങനെ ഒക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ വീഡിയോ കണ്ടിട്ട് ഇതുണ്ടാക്കാൻ സാധനം ഉണ്ടായില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയില്ല കേട്ടോ ആ ഒരു ടെൻഷൻ ഒക്കെ ഉണ്ടാവേ ഇല്ല കാരണം എന്താ വെച്ചാൽ ഇതിലേക്കിപ്പോൾ നമ്മൾ കാര്യമായിട്ട് ചേർത്ത് ഒരു ഉള്ളി അതിപ്പോൾ എല്ലാവരും അടുക്കളയിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ ഉള്ളി ഇനിയിപ്പോൾ വലിയ ഉള്ളി ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ചെറിയ ഇല്ലെങ്കിൽ വലിയ ഉള്ളി എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഉള്ളി എന്തായാലും ഉണ്ടാവും പിന്നെ അതുപോലെ തന്നെ പിന്നെ തേങ്ങയാണ് തേങ്ങ അപ്പോൾ എല്ലാവർക്കും അധികം ആളുകൾ വീട്ടിലുണ്ടാവും ഇപ്പോൾ ഇല്ലെങ്കിലും നമ്മൾ എന്തായാലും ഇടയ്ക്കൊന്ന് തേങ്ങ വീട്ടിൽ കടയുന്നെങ്കിലും നിന്നെങ്കിലും വാങ്ങിക്കൊണ്ടിരുമല്ലോ അപ്പോഴൊക്കെ ഇത് ഉണ്ടാക്കുക തേങ്ങ മസ്റ്റാണ് കേട്ടോ തേങ്ങ ഇല്ലെങ്കിൽ ഇത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അപ്പോൾ സംഭവത്തിൽ നിങ്ങൾ തേങ്ങ ചേർക്കണം പിന്നെ ഉള്ളി അത് രണ്ടും വേണം പിന്നെ നല്ല ജീരകല്ലേ അതിപ്പോൾ ആരെ വീട്ടിലെല്ലാം ഉണ്ടാക്കുക പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ കറുമൂസ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും കറി വെക്കാനൊക്കെ നമ്മൾ ഈ ഒരു നല്ല ജീരകം കൊണ്ടുവരും അപ്പോൾ നല്ല ജീരകം ഉണ്ടാവും അപ്പോൾ ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് എന്തായാലും ഈ ഒരു ചായൻ്റെ കടി ഉണ്ടാക്കിയെടുക്കാം അപ്പം ഇനിയിപ്പോൾ ആ ഒരു പരാതിയൊന്നും ഇങ്ങക്ക് കമൻ്റ് ചെയ്യാൻ പറ്റില്ല അത്രക്കും സിമ്പിളും നമ്മളെ ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത് പിന്നെയാണെങ്കിൽ ഇതിന് ഒരു കോമ്പോന്ന് കരുതിയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ സൈഡായിട്ട് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും ഉണ്ടാക്കട്ടോ നല്ല ടേസ്റ്റ് തന്നെ എഴുതിയൊക്കെ ചിക്കനും ബീഫൊക്കെ ഉണ്ടായാൽ പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യണില്ല വെറുതെ ചായൻ്റെ കൂടെ നല്ല ചൂടുള്ള മതിലുള്ള കട്ടൻ ചായൻ്റെ കൂടെ പാൽ ചായൻ്റെ കൂടെ ഒക്കെ ഇത് രണ്ടെണ്ണം കിട്ടിയാൽ പിന്നെ അന്ന് ഇതിലും വലിയൊരു റാഹത്ത് ഇനി വേറെ ഇല്ല കേട്ടോ അപ്പോൾ ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കണമെന്ന് വെച്ചാൽ വലിയ പരന്നൊരു ചട്ടിയിലാണ് എന്തിനാ വെച്ചാൽ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട പിന്നെ നമുക്കിതിൽ എണ്ണ മുക്കി മുക്കിപ്പൊരിക്കേണ്ട അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല മുക്കി പൊരിക്കേണ്ട ഒരു ആവശ്യമില്ല ഈ ഒരു ഓരോന്നും ഇടുമ്പോൾ കണ്ടില്ലേ ഇതിന് മുകളിൽ എണ്ണ എത്തുക പോലും ചെയ്യണില്ലല്ലോ കാരണം എന്താ വെച്ചാൽ ഇത് ഈ പരന്ന് കിടക്കുമ്പോൾ ഇത് ഒരു സൈഡ് നല്ലോണം മുരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് മറ്റേ സൈഡും മറിച്ചിട്ട് കൊടുത്താൽ മതി അപ്പോൾ ഒരുപാട് എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല ആദ്യമേ ലേശം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ പിന്നെ ഇത് എണ്ണ കുടിക്കണ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ കാരണം നമ്മൾ പൊടി വാട്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത് എണ്ണ കുടിക്കും പക്ഷെ നമ്മൾ പൊടി വാട്ടിയിട്ടൊന്നും ഇല്ലല്ലോ പച്ചപ്പൊടിയല്ലേ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചോറും പിന്നെ നല്ല ടേസ്റ്റ് ആണല്ലോ ചോറിൽ ചോറ് വെക്കണ അരിവണ്ടുണ്ടാക്കിയാലും ചോറൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴും ആ ഒരു പലഹാരത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കി പൊരിക്കട്ടോ അതിൻ്റെ ആവശ്യമില്ല പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽക്ക് ലേശം ഇതൊക്കെ ചെയ്യാം എന്താണ് ഈ തേങ്ങാപ്പാലൊക്കെ വേണമെങ്കിൽ ചേർക്കാം അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്തും തേങ്ങാപ്പാൽ ചേർക്കാം പിന്നെ എന്താ വെച്ചാൽ ഞാൻ പരന്ന് ചട്ടി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഫുള്ള് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ വലുപ്പം കുറഞ്ഞ ചട്ടി വെച്ചാൽ എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ കഴിയൂല അപ്പോൾ ഇതുപോലെ പരന്ന് ചട്ടിയിലാവുമ്പോൾ കുറഞ്ഞ എണ്ണയാണെങ്കിലും അത് മുഴുവനും പരന്ന് കെടുക്കുകയും ചെയ്യും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂൾക്കും മദ്രസ്ക്കൊക്കെ പോകണ തിരക്കും എല്ലാം കൂടെ ആകുമ്പോൾ ഭർത്താവിനും എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകാലും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ആകെ ഒരു തിരക്കായിരിക്കും പിന്നെ ചോറ് ഒക്കെ വേണ്ടേ കടയ്ക്ക് പോകണവൽക്കും ഓഫീസ് പോകണവൽക്കും സ്കൂളിൽ പോകണവൽക്കൊക്കെ അപ്പോൾ എന്ത് ചെയ്യുക നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് ഉച്ചക്കൊക്കെ ഭക്ഷണമാക്കിയിട്ട് നമ്മളിത് കൊടുത്തേക്കുമ്പോൾ ഓർക്ക് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിൻ്റെ ബജൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാം ഇനിയിപ്പോൾ എന്ത് ആണെങ്കിലും ടേസ്റ്റാണ് പക്ഷെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ എനിക്ക് തോന്നണെന്താ അറിയോ എന്തെങ്കിലുമൊക്കെ കറി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ഒരു ടേസ്റ്റ് ആ ഒരു കറിൻ്റെ ടേസ്റ്റായിട്ട് വരുമോ എന്ന് വിചാരിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട കടികൾക്കുടന്ന് ഞാൻ ചാറ് കൂറി കൂട്ടാറില്ല ഇനിയിപ്പോൾ ചാറന്ന് മാത്രമല്ല എന്തും കൂട്ടൂല കേട്ടോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നല്ല മധുരമുള്ള ചാരിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് പക്ഷെ ഇഷ്ടപ്പെടാത്ത ആണെങ്കിൽ കൂട്ടും പിന്നെ നല്ല കറിയൊക്കെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട കടിയാണെങ്കിൽ ഞാൻ ആ കറിയിൽ ഒഴിക്കൂല അത്രക്കും ഇനിയിപ്പോൾ നമ്മൾ ചോറ് വെക്കണ അരി അരച്ചിട്ട് അരച്ചിട്ടിട്ട് പത്തിരി ഉണ്ടല്ലോ അതൊക്കെ എന്ത് ടേസ്റ്റാണ് അതിലൊക്കെ നമ്മൾ എന്തായാലും കറി ഒഴിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളു പക്ഷെ ചില ആളുകളൊക്കെ കറി ഉണ്ടാക്കും അപ്പോൾ അതാ എന്തൊരു സ്പീഡിലാ അറിയാം നമ്മൾ കടിപെടാൻ റെഡിയായത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നല്ല സോഫ്റ്റ് ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പിയാണ് ഇതിൻ്റെ കൂടെ അങ്ങ് എന്ത് വേണമെങ്കിലും സൈഡായിട്ട് കഴിക്കുക അപ്പം തണ്ടില്ലേ നല്ലതാണ് ഞാൻ കണ്ടില്ല നല്ലതാണ് കണ്ടില്ലേ ഒരു അങ്ങനൊരു കുഴഞ്ഞതോ ഒന്നല്ല നല്ല ക്രിസ്പി ആയിട്ടാണ് നിൽക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പൊടി അരിപ്പൊടി നമ്മൾ വാട്ടിയിട്ടില്ലല്ലോ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് നമുക്ക് ആ ഒരു ഒന്നര കപ്പോ രണ്ട് കപ്പൊക്കെ ചോറ് വെച്ചിട്ട് ഒരു കുണ്ട മാത്രം ചോറല്ലോ വെച്ചിട്ട് ചെയ്തപ്പോൾ അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഒരുപാട് ചോറൊക്കെ വാക്കിയാകുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നമ്മൾ ചോറ് പിന്നെ വെച്ച് കാണുണ്ടാക്കും അത്രക്കും ടേസ്റ്റാണ് കേട്ടോ നിങ്ങൾ ഒറ്റപ്രാവശ്യം ഉണ്ടാക്കി നോക്കുക നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ നല്ല അടിപൊളി സംഭവമാണ് വേറൊന്നും വേണ്ട ആ ഒരു നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റും ഉള്ളിയും തേങ്ങയും എല്ലാം മതി കേട്ടോ ഇനി അടുത്ത വീഡിയോയിട്ട് വരെ ലൈക്ക് ചെയ്യാൻ മറന്നു ലൈക്ക് ചെയ്യണം അസ്സാലൈക്കും